ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മുത്തുമണികളെ, ഇന്ന് കുറച്ച് ടൈലറിങ് പണിയാണ് കാണിക്കുന്നത്. ഇന്ന് കുറച്ച് തയ്ക്കാനുണ്ട്. സൂചി അഴിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ ടൈലറിങ് പരിപാടി ഇല്ലാത്തവർക്ക് അറിയില്ല. ഞാൻ പഠിച്ചത് മിഷ്യൻ വാങ്ങി സ്വന്തം പഠിക്കാൻ പോയിട്ടുണ്ട്, പക്ഷേ സ്വന്തം മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് ഇതാ സൂചി അഴിക്കുന്നതൊക്കെ പഠിച്ചത്. ഇതാ പൊട്ടിയ സൂചി നമുക്ക് കളയാം. സൂചി ഇടുന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ടൊരു നൈറ്റിക്ക് സിബ് വെക്കാനുണ്ട്. ഏത് സിബാ പറ്റുമെന്നറിയില്ല. രണ്ട് പുതിയ വാങ്ങിയതൊന്നല്ല കേട്ടോ. നൈറ്റി അധികം പഴയതായില്ല. അധികം പഴയതാത്ത നൈറ്റികളെല്ലാം ഒഴിവാക്കുമ്പോൾ ഞാൻ സിബ് അഴിച്ചിവിടെ വെക്കും, ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. അല്ലെങ്കിൽ വാങ്ങാറുണ്ട്. സ്ഥിരം ടൈലറിങ് പണിയൊന്നും എടുക്കാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ വാങ്ങി വെക്കില്ല. കാരണം വാങ്ങി വെച്ച സാധനങ്ങളൊക്കെ വെറുതെ വേസ്റ്റായിപ്പോവും. ഇതാ നമ്മളെ പ്രസ് ബട്ടൺസില്ലേ, അതൊറ്റൊന്നിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കിട്ടൂലല്ലോ. അതൊരു പേക്ക് വാങ്ങേണ്ടതാണ്, അതിവിടെ വെറുതെ. ഈ പരന്ന ഭാഗം ഉണ്ടാവും, ഇതാ തൊടുമ്പോൾ അറിയാം, കണ്ടാൽ ശരിക്കും മനസ്സിലാവില്ല ദൂരെ നിന്ന്. ഇതാ ഈ ഉരുണ്ട ഭാഗം ഉണ്ടാവും, കാണുന്നുണ്ടോ? ശരിക്കും മനസ്സിലാവൂല, നേരിട്ട് കണ്ടാലേ അങ്ങനെ മനസ്സിലാവും. ഈ പരന്ന ഭാഗം, ഇതാ പരന്ന ഭാഗം തിരിച്ച് പിടിച്ചിട്ട് ഇവിടെ തൊട്ട് നിൽക്കണം സൂചി ഇടുമ്പോൾ, എന്നാലേ ശരിക്കാവും. കണ്ടല്ലോ, അതിങ്ങനെ മുറുക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ട ഇതാണ്. ഇതിങ്ങനെ ഇനിയിപ്പോൾ സ്ക്രൂ ഇട്ടൊന്ന് മുറുക്കണം. ഈ ഹോൾസ് നേരെ വരണം. ഈ ഇതിൻ്റെ ഇതുണ്ടോ, നേരെ നിന്നിട്ടില്ലെങ്കിൽ സൂചി പൊട്ടിപ്പോവും. എന്തിനാ നേരെ ഇടണമെന്ന് വെച്ചാൽ ഇതാ ഈ പല്ല് ഭയങ്കര അപകടമാണ്. ഇതിൻ്റെ പല്ല് ഇതിലേക്ക് സൂചി ലേശം നീങ്ങിയാൽ പൊട്ടിപ്പോവും. ഇനിയിപ്പോൾ സ്ക്രൂട്ട് മുറുക്കട്ടെ, അഴിച്ച പോലെ മുറുക്കട്ടെ. വലിയ പണിയെന്ന് പറഞ്ഞത് ഇത് പൊട്ടിപ്പോയാൽ പിന്നെ നേരെ ഇട്ട് റെഡിയാക്കും പണിയാണ്. ചില സൂചികൾ ഇതിന് പറ്റുകയില്ല. ഇതിപ്പോൾ ശരിക്കും മുറിയിട്ടുണ്ട്. ഈ ആട്ടം നിൽക്കണം, ആട്ടം നിൽക്കുന്നവരെ മുറുക്കണം. ഞാൻ ഇന്ന് തയ്ക്കുന്ന നൈറ്റി ഇതാ സിബ് വെക്കുന്നത്. അതുകൊണ്ട് ഈ നൂലിതുണ്ടോ, ഓരോന്നിന് പറ്റിയ നൂല് മാറ്റിയിട്ടുണ്ട്. അതും ചെയ്ത് ഇനി ഞാനിപ്പോൾ നൂല് സൂചിയിലൊന്ന് ഇട്ട് നോക്കട്ടെ. പിന്നെ നൂല് കോർക്കാൻ ടോർച്ചും കണ്ണടയും ഉപയോഗിച്ചിട്ടതാ. കണ്ടോ, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ 40 വയസ്സായ ഉടനെ കണ്ണട വെക്കാത്തതിൻ്റെ ഒരു മോശമാണ് എനിക്കിപ്പോൾ പറ്റിയത്. ഇതാ എത്ര പണിയെടുത്തെന്നോ ഇത്. ഇനിയിപ്പോൾ ഞാനൊന്ന് തയ്ച്ച് നോക്കട്ടെ. ഇതിന് ഇത്രയും പണിയെടുക്കേണ്ടി വന്നത് ആ സൂചി പൊട്ടിയൊറ്റ കാരണം കൊണ്ടാണ്. ഇതിന് ചെറിയ സിബുള്ള നൈറ്റിയാണ് കേട്ടോ. ഇതിന് ചെറിയ സിബായതുകൊണ്ട് ഇത് പറ്റും. ചെറുത് മതി, വലുത് വേണ്ട. വേണ്ട, ഇത് ഒഴിവാക്കി. ഇപ്പോൾ പുതിയത് വെക്കട്ടെ. ഒരു കാര്യം വിട്ടുപോയി. ഈ വള്ളി വാവ വരുമ്പോൾ കളിക്കുന്നതുകൊണ്ട് ഞാൻ അയച്ചിട്ടിരിക്കുകയാണ്. അവൻ്റെ പിന്നെ സൂചി കുടുങ്ങണ്ട കൈമേലെന്നും കൊണ്ട് അയച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ അതിടാണ്ടാ തയ്ക്കാൻ തുടങ്ങിയത്. അതിട്ടിട്ടാ. അങ്ങനെ ഇതാ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സിബ് വെക്കൽ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോവുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.